നമസ്കാരം. നടനാകാൻ മോഹിച്ച ഒരാളുടെ കഥയാണ്. സ്കൂൾ കാലത്തെ ഒരു കുട്ടിയുടെ അനുഭവം. ഹൈസ്കൂൾ പഠിക്കുന്ന കാലത്ത് നാടക മത്സരം സ്കൂളിൽ നടക്കുകയാണ്. അപ്പോൾ ആദ്യം പേര് കൊടുക്കണം. അപ്പോൾ മൂപ്പർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഷെൽട്ടർ എന്ന് പറയുന്ന മൂപ്പരുടെ വീട്ടിൻ്റെ അടുത്തുള്ള അറിയുന്ന ഒരാൾ എഴുതിയൊരു നാടകം കളിക്കാം എന്ന് വിചാരിച്ച് പേര് കൊടുക്കും. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിനുള്ളിൽ പേര് കൊടുക്കണമല്ലോ. പേരൊക്കെ കൊടുത്ത് നാടകത്തിൻ്റെ ദിവസം ആകാറായ സമയത്ത് അവസാന തീയതിയൊക്കെ കഴിഞ്ഞു, ഇനി ആർക്കും പേര് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഈ നമ്മുടെ കഥാനായകന് നാടകം കളിക്കാനൊന്നും പറ്റിയില്ല. ഷെൽട്ടർ എന്ന് പറയുന്ന നാടകം കയ്യിൽ വെച്ചുകൊണ്ട് നാടകം ഇല്ലാതെ ഇങ്ങനെ നിന്നു. കളിക്കാനുള്ള സംവിധാനമൊന്നും ആയില്ല, കളിക്കാൻ പറ്റിയില്ല, അതായത് റിഹേഴ്സലൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അന്തിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ കഥാനായകൻ്റെ കൂട്ടുകാരൻ മധു എന്നാണ് പേര്, ഞാനല്ല കേട്ടാ, കഥാനായകനായ മധു, കഥാനായകൻ്റെ കൂട്ടുകാരനായ മധു, അദ്ദേഹം നമ്മുടെ കഥാനായകനോട് കഥാനായകൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എടാ നീ സ്കൂളിൽ നാടകത്തിന് പേര് കൊടുത്തിനല്ലേ, നമ്മൾ പേര് കൊടുത്തത് കൊടുക്കാൻ പറ്റിയില്ല നമുക്ക്, അപ്പോൾ പക്ഷെ നാടകം അവതരിപ്പിക്കുവാണ്, എന്താ ചെയ്യുക? അപ്പോൾ നമ്മുടെ കഥാനായകന് സംഗതി ബൾബ് മിന്നി. അപ്പോൾ കഥാനായകൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എൻ്റെ പേരിൽ നിങ്ങൾ നാടകം കളിച്ചോ, പക്ഷേ എനക്കൊരു റോള് തരണം എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്? അപ്പം ഇയാൾ പറഞ്ഞു, മധു പറഞ്ഞു, അയ്യോ അതിൽ നിനക്ക് റോളൊന്നുമില്ലോ, റോളൊക്കെ റെഡിയായി, ഞങ്ങൾ റിഹേഴ്സലൊക്കെ കഴിയാ എല്ലാം പെർഫെക്റ്റായിട്ട് തീർത്തിരിക്കുകയാണ്, എന്നാൽ പിന്നെ നാടകം തരില്ല, എൻ്റെ പേരിൽ നാടകം കളിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് നാടകം കളിച്ചേ പറ്റൂ. അങ്ങനെ നമ്മുടെ കഥാനായകന് റോള് കൊടുക്കാം എന്ന് വാഗ്ദാനം ചെയ്തു. എന്നിട്ട് അതിന് ആ നാടകത്തിൽ ഒരു റോൾ അയാൾക്ക് വേണ്ടി എഴുതി ചേർത്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാടകം ഒരു വിപ്ലവകാരിയുടെ കഥയാണ്. അപ്പോൾ വിപ്ലവകാരി വിചാരണയൊക്കെ കഴിഞ്ഞ് വിപ്ലവകാരിനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയാണ്. അപ്പോൾ ജഡ്ജി, ആ വിചാരണ വേള ജഡ്ജി, വിപ്ലവകാരി, അതിൻ്റെ അനുബന്ധ കഥാപാത്രങ്ങളൊക്കെ ഉണ്ട്. തൂക്കിക്കൊല്ലാൻ വിധിച്ച് അവസാനത്തെ ഡയലോഗ് കഴിഞ്ഞിട്ട് മൂപ്പര് വിളിക്കും ജഡ്ജി, പി സി മുന്നൂറ്റി പതിനാല് എന്ന് വിളിച്ചിട്ട് പോലീസുകാരനെ വിളിക്കും. അപ്പം അത് എഴുതി ചേർത്താണ് നമ്മുടെ കഥാനായകന് വേണ്ടി. എന്നിട്ട് പി സി മുന്നൂറ്റി പതിനാല് വന്നിട്ട് ഈ പ്രതിയെ അല്ലെങ്കിൽ ശിക്ഷിക്ക ശിക്ഷിക്കാൻ തീരുമാനിച്ച ആളെ പിടിച്ചു കൊണ്ടുപോകും. ഇതാണ് കഥ, ക്ലൈമാക്സ്. അപ്പോൾ ഇയാൾ ജസ്റ്റ് ഒന്ന് വിളിക്കണം. നാടകം അങ്ങനെ ഇതായി റെഡിയായി സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ കഥാനായകൻ പോലീസ് വേഷമൊക്കെ ഇട്ട് ഇങ്ങനെ വടിയൊക്കെ പിടിച്ച് ഇരിക്കുകയാണ്. മൂപ്പരിങ്ങനെ കർട്ടൻ്റെ അപ്പുറത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ വിളിക്കുന്നത് അവസാനമല്ലേ വിളിക്കുള്ളൂ, പക്ഷേ മൂപ്പര് ആദ്യം മുതലേ എന്നെ വിളിക്കും എന്നുള്ള ആംഗിളിലാണ് നിൽക്കുന്നത്. അങ്ങനെ നിന്ന് നിന്ന് അവസാനം നമ്മുടെ ജഡ്ജി, ജഡ്ജി എന്ന് പറയുന്ന ഈ കൂട്ടുകാരൻ തന്നെയാണ്, മധു എന്ന് പറയുന്ന ആളാണ്. അയാൾ വിപ്ലവകാരിയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു, മേശക്കടിച്ചു, മറ്റേ ചുറ്റികയൊക്കെ എടുത്ത് അടിക്കുമല്ലോ, അങ്ങനെയൊക്കെ അടിച്ച് മറ്റേ പേനയൊക്കെ കുത്തി പൊട്ടിച്ച് അങ്ങനെ ഒരു ധാരണയൊക്കെ ഉണ്ടല്ലോ, നാടകമല്ലേ, അപ്പോൾ മാക്സിമം നാടകീയതയും വേണം. അതൊക്കെ കഴിഞ്ഞ് മൂപ്പര് അവസാനത്തെ ഡയലോഗും കഴിഞ്ഞ് ഈ കർട്ടൻ ഇടുന്ന ആൾ കർട്ടൻ ഇട്ടു. പക്ഷെ നമ്മുടെ പി സി മുന്നൂറ്റി പതിനാല് കാത്തിരുന്നിടത്തേയായി. നമ്മൾ നാടകം കഴിഞ്ഞ് നമ്മുടെ മധു, അതായത് ജഡ്ജി ഇറങ്ങി പോകുമ്പോൾ അവിടെ നിൽക്കുന്നത്, അയ്യോടാ പി സി മുന്നൂറ്റി പതിനാല്, എടാ നീ ഇവിടെ നിൽക്കുകയാണ്, ഞാൻ വിളിക്കാൻ മറന്നു എന്ന് പറഞ്ഞു.
ആ ഒരു സമയത്ത് നമ്മുടെ കഥാനായകൻ്റെ ഉള്ളിലെ വിങ്ങൽ, വേദന, ഒരുപക്ഷെ നമ്മളിപ്പോൾ ചിരിക്കുമെങ്കിലും ഒരു സ്കൂൾ വിദ്യാർത്ഥിയായി നമ്മൾ നമ്മളെ തന്നെ സങ്കല്പിച്ചാൽ അയാളുടെ ഏറ്റവും വലിയ മോഹങ്ങളിൽ ഒന്ന് അവിടെ തകർന്ന് തരിപ്പണായി കിടക്കുന്ന ഒരു നിമിഷം എന്തുമാത്രം സങ്കടകരമായിരിക്കും നമുക്ക് മനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നീടും നിരന്തരമായ ശ്രമം അയാളെ വലിയ നടനാക്കി. മലയാളത്തിൽ നിന്ന് സിനിമാ നടനായി അയാൾ ദേശീയ തലത്തിൽ പുരസ്കാരം നേടി. ദേശീയ തലത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയ മലയാളത്തിലെ ചുരുക്കം നടന്മാരിൽ ഒരാളായി അയാൾ മാറി. അയാളുടെ പേര് salimkumar എന്നാണ്. ഇന്നിപ്പോൾ ഈ കാര്യം ഞാൻ പറയാൻ ഒന്ന് രണ്ട് കാരണമുണ്ട്. ഒന്നൊരു പുസ്തകത്തെ, ഒരു പുസ്തകത്തിലെ രണ്ട് പുസ്തകത്തെ പരിചയപ്പെടുത്താം എന്നുള്ള ഒരു ആഗ്രഹം ഈ വീഡിയോയ്ക്കുണ്ട്. ഒപ്പം അദ്ദേഹത്തിന് ഈ ദിവസങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു പുരസ്കാര നേട്ടം നമ്മൾ വാർത്തകളിലൂടെ അറിഞ്ഞത്. ഭരത് ഗോപി പുരസ്കാരം നേടിയ salimkumarിൻ്റെ വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചതാണ്. മറ്റൊരു കാര്യം, ഈ കഥ ഉള്ള പുസ്തകം ഞാൻ തന്നെ എഴുതിയതാണ്. salimkumarിൻ്റെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ഒരു ലുക്കില്ല എന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയ എന്ന് പറഞ്ഞ് salimkumar ഫലിതങ്ങൾ എന്നൊരു പുസ്തകം ഞാൻ പണ്ട് എഴുതിയിട്ടുണ്ട്. കുറച്ച് വർഷം മുന്നെയാണ്, ഒരുപാട് കാലം അകലെയല്ല, കുറച്ച് വർഷം മുന്നെയാണ്. ഈ പുസ്തകം മാതൃഭൂമി ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. ഈ പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തും സിനിമയിൽ വന്നതിന് ശേഷമുള്ള കുറേ തമാശകൾ ഞാൻ കേട്ടെഴുതിയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹം പല ഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോഴും അദ്ദേഹത്തിനെ കാണുമ്പോഴും അദ്ദേഹം പണ്ട് പറഞ്ഞതും ഒക്കെ ശേഖരിച്ച് എഴുതി വെച്ച് ഒരു പുസ്തകം ഉണ്ടാക്കിയതാണ്. ഈ പുസ്തകത്തിന് മൂന്ന് ഭാഗങ്ങളാണ്. ഒന്ന് അദ്ദേഹത്തിൻ്റെ അനുഭവം, ഇതു ഇതുപോലുള്ള കഥകളായിട്ടൊരു ഭാഗം. രണ്ടാമത്തേത് അദ്ദേഹത്തിൻ്റെ തമാശകൾ മാത്രം ശേഖരിച്ച ഒരു ചെറിയ ഭാഗം. പിന്നെ ഒരു അഭിമുഖം ഉണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഇതിനകത്ത് കഥകളുള്ളത്. ഒരുപാട് കഥകളുണ്ട്, രസമുള്ള പ്രചോദനാത്മകമായ കഥകളുണ്ട്, ചിന്തിപ്പിക്കുന്ന കഥകളുണ്ട്, ദൈവത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. എല്ലാ കഥയൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, ഈ ഒരു കഥ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അവസാനിക്കുകയാണ്. പിന്നെ വേറൊരു വീഡിയോയിലേക്ക് ഞാൻ കഥകളുമായിട്ട് വരാം. പക്ഷേ ഈ വീഡിയോയിൽ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ഒരു ലുക്കില്ല എന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയ എന്ന് പറയുന്ന പുസ്തകത്തിന് ശേഷം ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവം കേട്ടെഴുതിയതാണ്. എന്നാൽ salimkumar പിന്നീട് അദ്ദേഹത്തിൻ്റെ ആത്മകഥ തന്നെ എഴുതുകയുണ്ടായി. നിങ്ങൾ മനോരമ ഞായറാഴ്ച പതിപ്പിലൂടെ വായിച്ച് മനോരമ ഇപ്പോൾ പുസ്തകമാക്കി പുറത്തിറക്കിയ eeswara vazhakkillallo എന്ന ഒരു പുസ്തകം, salimkumar തന്നെ എഴുതിയ പുസ്തകം കൂടി ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട രണ്ട് പുസ്തകങ്ങൾ ഒന്നിച്ച് പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചിട്ടാണ്. salimkumarിൻ്റെ ജീവിതത്തിലൂടെ പ്രത്യേകിച്ച് ബാല്യകാലം, യൗവനം ഇതൊക്കെ കടന്നു പോകുന്ന അനുഭവങ്ങളെ രേഖപ്പെടുത്തിയൊരു പുസ്തകമാണ് eeswara vazhakkillallo എന്നൊരു പുസ്തകം. മനോരമ ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. ആ പുസ്തകത്തിൽ വളരെ വ്യത്യസ്തമായ നിലയിൽ അദ്ദേഹത്തിൻ്റെ വിപുലമായ ചിന്തകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അനുഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ രസകരമായ നിരവധി അനുഭവങ്ങൾ ഉള്ളതോടൊപ്പം തന്നെ പ്രചോദനാത്മകമായ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കെൽപ്പുള്ള ഒരാളെ വാർത്തെടുത്തത് എങ്ങനെയാണ്, സ്വയം ഒരു മനുഷ്യൻ എങ്ങനെയാണ് സെൽഫ് മെയ്ഡ് മാൻ എന്നൊക്കെ പറയില്ലേ, എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്നൊക്കെ വ്യക്തമാക്കുന്ന അനുഭവങ്ങളാണ് അദ്ദേഹം eeswara vazhakkillallo എന്ന പുസ്തകത്തിൽ പറയുന്നത്. ആ അനുഭവങ്ങളിൽ ഒരനുഭവം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം എന്നുകൂടി വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഒരു ലുക്കില്ല എന്നേ ഉള്ളൂ ഭയങ്കര ബുദ്ധിയ എന്ന പുസ്തകത്തിന് പിന്നാലെ അദ്ദേഹം എഴുതിയ eeswara vazhakkillallo കൂടി ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിലെ ഒരു പതിമൂന്നാം അധ്യായം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. അതിൻ്റെ ഭാഷയും അദ്ദേഹത്തിൻ്റെ എഴുത്തും അതേപോലെ ആവിഷ്കരിക്കുന്ന ആ ഒരു സാഹചര്യം അത് അതുപോലെ അവതരിപ്പിച്ചാലാണ് നമുക്കതിൻ്റെ ഒരു വൈകാരികത കൂടി ഉൾക്കൊള്ളാൻ കഴിയുക. സിനിമയിൽ എത്തിയതിന് ശേഷം ആദ്യ കാലത്ത്, ഇത് നമ്മൾ അഭിനയിക്കാനുള്ള ആഗ്രഹം, സ്റ്റേജിൽ കയറാനുള്ള ആദ്യകാലത്തെ ഒരു അനുഭവമാണ് നമ്മൾ നേരത്തെ ഈ പുസ്തകത്തിൽ നിന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഈശ്വര വഴക്കില്ലല്ലോയിൽ അദ്ദേഹം സിനിമയിൽ എത്തിയതിന് ശേഷം നേരിട്ട ഒരു തിക്താനുഭവമാണ് പറയുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും പിന്നീട് തനിക്ക് തന്നെ ഒഴിവാക്കിയ ആളുകൾ തന്നെ തന്നെ കാത്തിരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് താൻ വളർന്ന സാഹചര്യം കൂടി അടയാളപ്പെടുത്തുന്ന വലിയ പ്രചോദനാത്മകമായ ഒരു അനുഭവമാണ്. Nee varuvolam എന്ന സിനിമയുമായി ബന്ധപ്പെട്ടാണ് തലക്കെട്ടും nee varuvolam എന്നാണ്. ഞാനത് വായിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഭംഗി. സിനിമയാണ് എൻ്റെ ചോറ്, അത് ഉണ്ണാതെ ഞാൻ പോകില്ല. കമൽ സംവിധാനം ചെയ്ത പച്ചക്കുതിര എന്ന സിനിമയിൽ എൻ്റെ കഥാപാത്രം പറയുന്ന ഡയലോഗാണിത്. എന്നാൽ സിനിമ എൻ്റെ ചോറല്ല എന്നും സിനിമാഭിനയം എന്ന തൊഴിൽ ചെയ്ത് ജീവിക്കാൻ എനിക്ക് വിധിയില്ല എന്നും ഉപജീവനത്തിനായി മറ്റെന്തെങ്കിലും തൊഴിൽ തേടണം എന്നും മനസ്സിനെ പറഞ്ഞു മനസ്സിലാക്കിയ ഒരു കാലം. ആ കാലത്തിലേക്ക് നമുക്ക് ടക്ക് എന്ന് പോയിട്ട് ഉച്ചയൂണിന് മുമ്പ് തിരിച്ചെത്താം. ഇവിടെ അടുത്താണ് സ്ഥലം, കോട്ടയം. ഒരു ദിവസം ചിറ്റാറ്റുകര മരണാനന്തര സംഘത്തിൽ എനിക്കൊരു ഫോൺ കോൾ വന്നു. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് സിദ്ധു പനക്കലിൻ്റേതായിരുന്നു ഫോൺ കോൾ. sibi malayailിൻ്റെ nee varuvolam എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നാണ് വിളിക്കുന്നത് എന്നും ആ സിനിമയിൽ എനിക്കൊരു വേഷമുണ്ട് എന്നും നാളെ തന്നെ കോട്ടയത്ത് എത്തണമെന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. വരാം ചേട്ടാ എന്ന മറുപടിയും പറഞ്ഞു. ഞാൻ ഫോൺ വെച്ചു. പിന്നെ മരണസംഘത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തിയത് നടന്നാണോ ഓടിയാണോ നീന്തിയാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും ഒരു പിടിയുമില്ല. അപ്പോൾ തന്നെ എൻ്റെ സുഹൃത്തുക്കളുമായി ഈ വിവരം ഞാൻ പങ്കുവെച്ചു. അവരെല്ലാവരും പറഞ്ഞു, നീ രക്ഷപ്പെട്ടടാ എന്ന്. എന്നിട്ട് അവർ അവരുടെ സുഹൃത്തുക്കളോട് വിളിച്ചു പറഞ്ഞു, അറിഞ്ഞോ സലീമിനെ sibi malayailിൻ്റെ സിനിമയിലെടുത്തു. വീട്ടിലെത്തി വിവരം അമ്മയോടും ഭാര്യയോടും പറഞ്ഞപ്പോൾ അവർക്കും വലിയ സന്തോഷമായി. കളരിക്കൽ അമ്പലത്തിൽ പോയി ദേവിയെ പ്രാർത്ഥിച്ചിട്ടേ നാളെ കോട്ടയത്തേക്ക് പോകാവൂ എന്ന നിർദ്ദേശം അമ്മ മുന്നോട്ട് വെച്ചു. പിറ്റേന്ന് രാവിലെ അമ്മ പറഞ്ഞ പ്രകാരം കളരിക്കൽ അമ്പലത്തിൽ വഴിപാട് കഴിച്ച് ഞാൻ കോട്ടയത്തേക്കുള്ള വണ്ടിയുടെ സൈഡ് സീറ്റിൽ സ്ഥാനം പിടിച്ചു. ആ ബസ്സിലെ സൈഡ് സീറ്റിലിരുന്ന് നാളത്തെ സിനിമാ താരം salimkumarിനെ കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി. നെയ്തു വന്ന സ്വപ്നങ്ങൾ കൂടിക്കൂടി വന്നപ്പോൾ അവ മനസ്സിൽ ചേന്നമംഗലം കൈത്തറിയിലും ബാലരാമപുരം കൈത്തറിയിലും ബാക്കിയുള്ളത് കാഞ്ചീപുരം കൈത്തറിയിലും കയറ്റി അയച്ചു. അങ്ങനെ നെയ്ത്തും കയറ്റി അയക്കലും നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടവേളകളിൽ എവിടെയോ വെച്ച് വണ്ടി കോട്ടയത്തെത്തി. കോട്ടയം എന്നെ അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ പഠിപ്പിച്ച മുട്ടത്ത് വർക്കിയുടെയും കോട്ടയം പുഷ്പനാഥിൻ്റെയും സുധാകർ മംഗളോദയത്തിൻ്റെയും കമല ഗോവിന്ദിൻ്റെയും ജോസി വാഗമറ്റത്തിൻ്റെയും ജോയ്സിയുടെയും ഒക്കെ നാട്. ഒരു കാലത്തെൻ്റെ വേദപുസ്തകങ്ങളായിരുന്ന മനോരമയും മംഗളവും മനോരാജ്യവും പൗരധ്വനിയും ഒക്കെ പിറന്ന നാട്.
അക്ഷരങ്ങളിലൂടെ ചരിത്രമെഴുതിയ ആ നാട്ടിൽ ഞാൻ ചെന്നെത്തിയത് എൻ്റെ സിനിമാ ജീവിതത്തിലെ എക്കാലത്തെയും വലിയ ദുരന്തങ്ങൾക്കൊന്നിന് പിറവി നൽകാനാണ് എന്ന് മനസ്സിലാക്കാൻ പിന്നെയും നാളുകൾ വേണ്ടി വന്നു. പിറ്റേന്ന് രാവിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി കലാഭവൻ മണിക്ക് വെച്ചിരുന്ന ഒരു പാരലൽ കോളേജിലെ പ്യൂണിൻ്റെ വേഷമായിരുന്നു അത്. പക്ഷെ സിനിമാ തിരക്ക് മൂലം മണിക്ക് എത്താൻ കഴിയാത്തതുകൊണ്ട് ആ വേഷം ചെയ്യാൻ പകരക്കാരനെ തിരയുന്ന വേളയിലാണ് ഏഷ്യാനെറ്റിലെ സിനിമാലയുടെയും കോമാളി കോളയുടെയും എല്ലാം അവതാരകനായ എന്നെ അതിലേക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. ആ ചിത്രത്തിൻ്റെ പ്രൊഡ്യൂസറായ കറിയാച്ചൻ ചേട്ടൻ പ്രേംകുമാർ ആയിരുന്നു. പതിനൊന്ന് സീനുകളാണ് എനിക്കുണ്ടായിരുന്നത്. അതിൽ ഒമ്പത് സീനുകളുടെ ചിത്രീകരണം ഭംഗിയായി. ഇനിയുള്ള രണ്ട് സീനുകൾ ഷൂട്ട് ചെയ്യാൻ ജഗതി ശ്രീകുമാറും തിലകനും വരണം. അതുവരെ വിശ്രമം. രണ്ട് ദിവസത്തെ വിശ്രമത്തിന് ശേഷം ഞാൻ വീണ്ടും കോട്ടയത്തെത്തി. ജഗതി ചേട്ടനും thilakan ചേട്ടനും അല്പം മദ്യപിച്ചുകൊണ്ട് സംസാരിക്കുന്ന സീനാണത്. ഞാൻ അവർക്ക് മദ്യം ഗ്ലാസുകളിൽ പകർന്നു കൊടുക്കുന്നു. സിനിമകളിൽ മദ്യപിക്കുന്ന സീനുകൾ എടുക്കുന്ന സമയത്ത് നടന്മാർ ശരിക്കും മദ്യപിക്കും എന്ന് അവിടെ തളം കെട്ടി നിന്ന ഗന്ധം എനിക്ക് മനസ്സിലാക്കി തന്നു. പക്ഷേ എൻ്റെ അഭിനയം ജഗതി ശ്രീകുമാറിന് ഒട്ടും തന്നെ ബോധിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, അനിയ ടൈമിങ് ശരിയല്ല, കൃത്യമായി ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സംവിധായകന് പകരം ജഗതി ചേട്ടൻ തന്നെ കട്ട് പറയാൻ തുടങ്ങി. അദ്ദേഹം ഞാൻ ചെയ്യേണ്ട ഭാഗം എന്നെ അഭിനയിച്ച് കാണിച്ചു തന്നു. അദ്ദേഹത്തെ പോലെ പ്രഗത്ഭനായ ഒരു നടൻ ചെയ്യുന്നത് പോലെ എന്നെപ്പോലെ ഒരാൾക്ക് ചെയ്ത് പ്രതിഫലിപ്പിക്കാൻ പറ്റില്ല എന്നറിഞ്ഞിട്ടും ഞാൻ അതിന് ശ്രമിച്ചു. നിരാശയായിരുന്നു ഫലം. അറിയാൻ പാടില്ലെങ്കിൽ ഈ പണിക്ക് വരരുത് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഇതിനെല്ലാം മൂകസാക്ഷി എന്നോണം എൻ്റെ തൊട്ടു മുമ്പിലായി മലയാളത്തിൻ്റെ നടന പെരുന്തച്ഛൻ thilakan ചേട്ടൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ സിനിമകൾക്ക് വേണ്ടി ക്യാമറ കൈകാര്യം ചെയ്ത ആനന്ദക്കുട്ടൻ ക്യാമറയുടെ വ്യൂ ഫൈൻഡറിലൂടെയും തൊട്ടടുത്ത് സംവിധായകൻ sibi malayailum സാക്ഷ്യം വഹിക്കാൻ ഈ രംഗത്തിൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നു. പൊതുജന സാക്ഷ്യം എന്നോണം അവിടെ ചുറ്റിലുമായി ഷൂട്ടിംഗ് കാണാൻ തടിച്ചുകൂടിയ ആളുകളുടെ എല്ലാ മുഖങ്ങളിൽ എന്നെ നോക്കിയുള്ള ചിരി എനിക്ക് കാണാമായിരുന്നു. മനസ്സില്ലാ മനസ്സോടെ ആയിരിക്കണം അന്നത്തെ ഷൂട്ടിങ്ങിന് സംവിധായകൻ പാക്കപ്പ് പറഞ്ഞു. പിറ്റേന്ന് ഉച്ചയ്ക്ക് സിനിമയുടെ പ്രൊഡക്ഷൻ മാനേജർ പ്രഭാകരൻ ഒരു പ്രൊഡക്ഷൻ ബോയിയെ കൂട്ടി എൻ്റെ അടുത്ത് വന്നു. ഭക്ഷണവുമായി ഞാൻ താമസിക്കുന്ന ഹോട്ടൽ മുറിയിൽ. പ്രൊഡക്ഷൻ ബോയ് ആഹാരം കൊണ്ടുതന്ന് ഞാൻ കഴിക്കാൻ തുടങ്ങി. തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട പ്രതിക്ക് വിധി നടപ്പിലാക്കുന്നതിന് മുമ്പ് കൊടുക്കുന്ന പോലെ ആഹാരം. സിനിമയിൽ നിന്നുള്ള ഇവൻ്റെ അവസാനത്തെ ചോറാണ് ഇവൻ ഉണ്ണുന്നത് എന്നോർത്ത് പ്രഭാകരൻ ഒരുപക്ഷെ മനസ്സിൽ ചിന്തിച്ചിരിക്കണം. ആഹാരം കഴിച്ചു കഴിഞ്ഞ എന്നെയും കൂട്ടി പ്രഭാകരൻ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെത്തി. ടിക്കറ്റ് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോയി. ഞാൻ പ്രഭാകരനെയും കാത്തിങ്ങനെ നിന്നു. പക്ഷെ പ്രഭാകരൻ വന്നില്ല. എൻ്റെ കയ്യിൽ നയാ പൈസയില്ല. അങ്ങനെ എന്തു ചെയ്യും എന്നറിയാതെ അവിടെ നിന്ന് നാട്ടിലേക്ക് പോകണം, ഇനിയിപ്പോൾ തിരിച്ച് ലൊക്കേഷനിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവിടെ നിന്ന ഒരാൾക്ക് ഒരാളുടെ അടുത്തേക്ക് പോയി ഞാൻ പൈസ ചോദിച്ചു. പേഴ്സ് പോക്കറ്റടിച്ച് പോയി. വീട്ടിലേക്ക് പോകാൻ പണമില്ല, വണ്ടിക്കൂലിയായി ഇരുപത് രൂപ തരണം, അച്ചായൻ്റെ അഡ്രസ്സ് തന്നാൽ വീട്ടിലെത്തിയ ഉടനെ മണി ഓർഡർ അയച്ചു തരാം എന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു. salimkumar പറഞ്ഞു.
തൻ്റെ ഒരുപാട് പരിപാടികൾ ഞാൻ ഏഷ്യാനെറ്റിലൂടെ കണ്ടിട്ടുണ്ടോ, ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി തന്നെ, എന്നാലും ഒന്ന് ഉറപ്പിച്ചിട്ട് പോകാമെന്ന് കരുതി ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഇത്രയും പറഞ്ഞിട്ട് പേഴ്സിൽ നിന്ന് പൈസ എടുത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത് നല്ലൊരു സൗഹൃദത്തിൻ്റെ തുടക്കമാകണം, പൈസ തിരിച്ചു തന്ന് അതില്ലാതാക്കരുത് എന്ന് പറഞ്ഞു. അദ്ദേഹത്തോട് നന്ദി പറഞ്ഞു. എറണാകുളത്തേക്കുള്ള ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് കയറി. ഒന്ന് രണ്ടാഴ്ചകൾക്ക് ശേഷം മംഗല്യ പല്ലക്ക് എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് P R O Vazhoor Jose പറഞ്ഞാണ് എന്നെ sibi malayailലെ ചിത്രത്തിൽ നിന്ന് മാറ്റി പകരം ആ വേഷം indrans അഭിനയിച്ചിട്ട് പോയി എന്ന് അറിഞ്ഞത്. Nee varuvolam സിനിമയുടെ നായകനും അതിലുപരി എൻ്റെ സുഹൃത്തുമായ ദിലീപ് പോലും ആ സിനിമയിൽ നിന്ന് എന്നെ മാറ്റിയ വിവരം പറഞ്ഞില്ലല്ലോ എന്നോർത്ത് മനസ്സ് വേദനിച്ചു. കാലങ്ങൾ പിന്നെയും കഴിഞ്ഞു. പല നിറത്തിൽ, പല ഭാവത്തിൽ, പല രൂപത്തിൽ പറവൂർ പാലത്തിനിടയിലൂടെ വെള്ളമൊലിച്ചുപോയി. രണ്ടായിരത്തി ആറിലെ മാർച്ച് മാസം എറണാകുളത്ത് പച്ചക്കുതിര എന്ന സിനിമയുടെ ലൊക്കേഷൻ. രണ്ടായിരത്തി അഞ്ചിലെ ഫിലിം അവാർഡ് പ്രഖ്യാപനം വന്ന ദിവസം ഷൂട്ടിംഗ് കാക്കനാട് ഒരു ഹോട്ടലിൽ. ദിലീപാണ് ആ വർഷത്തെ മികച്ച നടൻ എന്ന ഒരു അപ്രഖ്യാപിത വാർത്ത ലൊക്കേഷനിലുണ്ടായിരുന്നു. അങ്ങനെ ഈ പ്രതീക്ഷയോടെ എല്ലാവരും ടി വി വെച്ചു. ആ സമയത്ത് സാംസ്കാരിക മന്ത്രി എ പി അനിൽകുമാർ അവാർഡ് പ്രഖ്യാപിച്ചു, മികച്ച നടൻ മോഹൻലാൽ. അവിടെ ആകെ ഒരു മ്ലാനത പരന്നു. കാരണം മോഹൻലാലിന് കിട്ടിയതിലല്ല, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് കിട്ടുമെന്ന് വിചാരിച്ച് കിട്ടിയില്ലല്ലോ എന്നാണ്. പക്ഷേ അപ്രതീക്ഷിതമായി മറ്റൊരു പ്രഖ്യാപനം ആ സദസ്സിനെ ആകെ ഞെട്ടിച്ചു. അത് മികച്ച രണ്ടാമത്തെ നടൻ്റെ കാര്യമാണ്. salimkumarാണ് മികച്ച രണ്ടാമത്തെ നടൻ. അച്ഛനുറങ്ങാത്ത വീട്. കമൽ സാർ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. യൂണിറ്റ് അംഗങ്ങളുടെ കാതടപ്പിക്കുന്ന കരഘോഷം എൻ്റെ കണ്ണുകളിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. ഇരുൾ കയറി മങ്ങി മറഞ്ഞ ആ കാഴ്ചയിൽ അവാർഡ് പ്രഖ്യാപനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് മന്ത്രിയുടെ അടുത്ത കസേരയിലിരിക്കുന്ന സിബി സാറിൻ്റെ രൂപം ഞാൻ കണ്ടു. എനിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് ചിത്രത്തിൽ നിന്ന് പറഞ്ഞുവിട്ട ആ വിധി ഓർത്ത് അന്ന് പൊട്ടിക്കരഞ്ഞ എന്നെ സമാശ്വസിപ്പിച്ച എൻ്റെ അമ്മയുടെ അമ്മയെ ഞാൻ ഓർത്തു. അതേ വിധികർത്താവ് തന്നെ എന്നെ മികച്ച രണ്ടാമത്തെ നടനായും തിരഞ്ഞെടുത്തു എന്ന സന്തോഷ വാർത്ത കേൾക്കാൻ അമ്മ എന്നോടൊപ്പം ഇല്ലല്ലോ എന്നോർത്ത് കരച്ചിലിൻ്റെ വക്കോളമെത്തിയ ഞാൻ അത് നിയന്ത്രിച്ചു. കരച്ചിൽ ഒരു വിധത്തിൽ നിയന്ത്രിച്ച് കണ്ണും മുഖവും കഴുകി ഞാൻ ബാത്റൂമിലേക്ക് നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ അവിടെ ലഡു വിതരണം, പിന്നെ അതുമായി ബന്ധപ്പെട്ട നിരവധി പ്രതികരണങ്ങൾ. അങ്ങനെ ഒരാൾക്ക് ഞാൻ പ്രൊഡക്ഷനിലെ ബിജു ഒരു ലഡു എനിക്ക് നീട്ടി. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, ലഡു ഇത്രയും പെട്ടെന്ന് എങ്ങനെ ഒപ്പിച്ചു എന്ന് ചോദിച്ചു. കാരണം അവാർഡ് ഇപ്പം നമ്മളൊന്നും പ്രതീക്ഷിച്ചതല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, ദിലീപേട്ടൻ ബെസ്റ്റ് ആക്ടർ ആകുമെന്നറിഞ്ഞപ്പോൾ പ്രൊഡ്യൂസർ ഏർപ്പാട് ചെയ്ത ലഡുവാണ്, ചേട്ടനെങ്കിലും അവാർഡ് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇത് വല്ലയിടത്തും കൊണ്ടുപോയി കുഴിച്ചു മൂടേണ്ടി വന്നേനെന്ന് പറഞ്ഞു. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിലെ സംസ്ഥാന ഫിലിം അവാർഡ് കമ്മിറ്റി എന്നെ മികച്ച ഹാസ്യ നടനായി തെരഞ്ഞെടുത്തു. അങ്ങനെ മികച്ച നടൻ, മികച്ച രണ്ടാമത്തെ നടൻ, മികച്ച ഹാസ്യ നടൻ എന്നീ പുരസ്കാരങ്ങൾ നേടുന്ന കേരളത്തിലെ ആദ്യ വ്യക്തിയായി ഞാൻ മാറി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ jury chairman Sibi Malayil sir തന്നെ ആയിരുന്നു. അച്ഛനുറങ്ങാത്ത വീട്ടിൽ ലഭിച്ച പ്രഥമ അവാർഡ് ഞാൻ മലയാള സിനിമയുടെ അമ്മയായ ആറന്മുള പൊന്നമ്മയിൽ നിന്നും ഏറ്റുവാങ്ങി. അവാർഡ് ജേതാക്കൾക്ക് വേണ്ടിയുള്ള ഡിന്നറിൽ ഞാൻ നിൽക്കുമ്പോൾ എന്നെ ആരോ പിറകിൽ നിന്ന് വിളിക്കുന്നത് കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഹോട്ടലിൻ്റെ ഒഴിഞ്ഞ മൂലയിൽ പണ്ട് വണ്ടിക്കൂലിക്ക് പണമില്ലാതെ നിന്ന ആ പഴയ salimkumar എന്നെ നോക്കി പുഞ്ചിരിക്കുന്നത് പോലെ തോന്നി. സിബി സാറിനോട് അന്നും ഇന്നും ആദരവും ബഹുമാനവും മാത്രം. അദ്ദേഹം ഒന്നും മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ എന്നും salimkumar nee varuvolam എന്ന ചിത്രത്തിലെ ആ അനുഭവത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് പറയുന്നുണ്ട്. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി നടന്നു. ആദ്യം നീ വരുവോളത്തിൽ നിന്നും പറഞ്ഞു വിട്ട ചിത്രത്തിൻ്റെ സംവിധായകൻ sibi malayail, പിന്നീട് നമ്മൾ കണ്ട ഈ അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ച പ്രധാനപ്പെട്ട കരിയറിലെ ഒരു ടേണിംഗ് പോയിന്റായ ആ പുരസ്കാരം നിർണയിച്ച ജൂറിയിൽ sibi malayail. എന്നാൽ sibi malayail salimkumarിന് വേണ്ടി കാത്തു നിന്നൊരു കഥ കൂടി ഉണ്ട്. അത് യാദൃച്ഛികമായി സംഭവിച്ചതാണ് എങ്കിൽ പോലും ആ കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അത് നമ്മുടെ ഒരു ലുക്കില്ല എന്നേ ഉള്ളൂ ഭയങ്കര ബുദ്ധിയ എന്ന സിനിമയിലെ അഭിമുഖ ഭാഗത്ത് അദ്ദേഹം പറയുന്നുണ്ട്. sibi malayail സാറിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. jagathy ചേട്ടൻ എൻ്റെ രീതികൾ മാറ്റി അദ്ദേഹത്തിൻ്റെ രീതിയിലാണ് കഥാപാത്രത്തെ കാണിച്ച് തന്ന് അതുപോലെ അഭിനയിക്കാനാണ് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നത്. എന്നാൽ പിന്നെ അദ്ദേഹം അഭിനയിച്ചാൽ മതിയല്ലോ. എന്നെ ഹരാസ് ചെയ്ത് ഹരാസ് ചെയ്ത് വലിച്ചു കീറി ഒട്ടിച്ച് ഒരു പരുവത്തിലാക്കി. thilakan ചേട്ടനടക്കം സെറ്റിലുണ്ടായിരുന്നവരുടെ മൗനമായ പിന്തുണയും. എന്നെ മാത്രമല്ല jagathy ചേട്ടനടക്കം പഴയ തലമുറയിൽപ്പെട്ടവരുടെ ഒരു ഹോബിയായിരുന്നു അത്. അടൂർ ഭാസിയെ പോലുള്ള മുൻ തലമുറക്കാരിൽ നിന്ന് അനുഭവിച്ചതിൻ്റെ ഓർമ്മ നമ്മളോടൊക്കെ അങ്ങനെ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുകയാണ്. പണ്ട് അങ്ങനെ ആയിരുന്നല്ലോ. നടി മീനച്ചേച്ചിയൊക്കെ പഴയകാല നടന്മാരുടെ ക്രൂരതകളെക്കുറിച്ച് മരിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് എന്നോട് പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും വലിയ കാര്യമല്ല. ഒടുവിൽ ആ ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കി. ഞാൻ നിരപരാധിയായിരുന്നതുകൊണ്ട് ഒരു ഗോൾ തിരിച്ചടിക്കാൻ പറ്റി. അതാണ്. പിന്നീട് അതേ ബാനറിൽ അതേ സംവിധായകൻ്റെ എൻ്റെ വീട് അപ്പൂൻ്റെയും എന്ന ചിത്രത്തിൽ അവർ എനിക്ക് വേണ്ടി കാത്തിരുന്നു. sibi malayailൻ്റെ ആ സിനിമയിൽ ആ സിനിമ എടുക്കുന്ന സമയത്ത് salimkumar വലിയ നടനായി. പക്ഷേ ഞാൻ പ്രതികാരം മൂലം വൈകിപ്പിച്ചതല്ല, സൗഹൃദത്തിൽ തന്നെയാണ് അഭിനയിച്ചത്. അന്ന് യാദൃശ്ചികമായി എനിക്ക് വേണ്ടി അദ്ദേഹം അവർ കാത്തിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതേ സംവിധായകൻ, അതേ ബാനർ, ഞാൻ അത് അവരുടെ തന്നെ ഒരു സിനിമയിൽ പിന്നീട് വലിയൊരു ക്യാരക്ടർ ചെയ്യുകയും ചെയ്തു. എൻ്റെ വീട് അപ്പൂൻ്റെയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊന്നും മനഃപൂർവ്വമല്ല എന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഈ ഭാഗം നമ്മുടെ നമ്മൾ ഒരു ലുക്കില്ല എന്നേ ഉള്ളൂ ഭയങ്കര ബുദ്ധിയ എന്ന പുസ്തകത്തിൽ നിന്നാണ് എടുത്തത്. മറ്റൊരു കാര്യം കൂടി ഈ വീഡിയോയുടെ അടിസ്ഥാനത്തിൽ വീഡിയോയുടെ അവസാന ഭാഗത്ത് കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ലുക്കില്ല എന്നേ ഉള്ളൂ ഭയങ്കര ബുദ്ധിയ എന്ന പുസ്തകം ഇതാണ് ആദ്യം ഇറങ്ങിയത്. അതിനുശേഷമാണ് അദ്ദേഹം സ്വയം എഴുതിയ ആത്മകഥ പുറത്തിറങ്ങിയത്. ഈ പുസ്തകത്തിൽ ഈ കാര്യം പറഞ്ഞ ഇതിന് ശേഷം ആ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിൽ indrans ഉണ്ടായിരുന്നു. indrans ആ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് പ്രസംഗിക്കുമ്പോൾ ആണ് ഈ salimkumarിൻ്റെ വേഷം പിന്നീട് indrans nee varuvolam എന്ന സിനിമയിൽ ചെയ്യേണ്ടി വന്ന സാഹചര്യം അദ്ദേഹം പറഞ്ഞത്. ഇത് salimkumarിനെ ഇത്രയധികം വേദനിപ്പിച്ച കാര്യം പുസ്തകം വായിച്ചപ്പോൾ അദ്ദേഹം ഓർക്കുകയും ആ വേദിയിൽ വെച്ച് indrans ഈ കാര്യം വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ആ ഭാഗം, ആ ചെറിയൊരു ബൈറ്റിൻ്റെ ഒരു ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ഒരു ഒരു കഥയിൽ സലീമിനെ ടൈമിംഗ് ഇല്ല എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടിട്ടുണ്ട്. ആ ആ പകരക്കാരനായിട്ട് ചെന്ന് ചേരാനുള്ളൊരു ഗതികേടും എനിക്കുണ്ടായിട്ടുണ്ട്, അറിഞ്ഞുകൊണ്ടല്ലാതെ. അദ്ദേഹം അത് പേര് പറഞ്ഞിട്ടില്ല, അത് എഴുതിയിട്ടുണ്ട്. ഒരിക്കൽ sibi malayailിൻ്റെ പടത്തിന് പെട്ടെന്നൊരു വിളി വന്നു, സമയമുണ്ട്, വലിയ ടീമല്ലേ, jagathy ചേട്ടനും Thilakan ചേട്ടനൊക്കെ ഉള്ളൊരു കോമ്പിനേഷനാണ്. വളരെ പെട്ടെന്ന് ചെന്നു. അപ്പോൾ അതിൽ കോസ്റ്റ്യൂം എനിക്ക് ചെന്നപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ പാകമല്ലാത്ത ഡ്രസ്സാണ്. അപ്പൊ അവിടെ കോസ്റ്റ്യൂമറായിട്ട് വർക്ക് ചെയ്യുന്നത് എൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്ന ഒരാളാണ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ അയാളെ ശകാരിക്കുകയും ചെയ്തു, ഇത്രയ്ക്ക് എൻ്റെ അളവറിയില്ല, നീ എവിടെ നിന്ന് എന്താ കൊണ്ട് കുറച്ച് വഴക്ക് പറഞ്ഞപ്പോൾ അവർ രഹസ്യമായിട്ട് പറഞ്ഞു, അണ്ണാ വഴക്ക് പറയല്ലേ, ഇത് salimkumar ഇന് തച്ചു വെച്ച കുപ്പായമാ, രാത്രി വിളിച്ചു പറയുമോ രാവിലെ indrans വരുന്നുണ്ട്, അത് പാകപ്പെടുത്തണം. അങ്ങനെ വേറെ തുണിയെടുക്കാൻ നിർത്തിയില്ലാണ്ട് അവൻ അഴിച്ചു പറക്കി എൻ്റെ ഷേപ്പിനാക്കി വെച്ചിരിക്കുക. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ശരിക്കും ഒരാർട്ടിസ്റ്റും അങ്ങനെ ഒരാൾക്ക് പകരം പോവേണ്ടി വന്നാൽ അതൊരു വിഷമമാണ്. ഒന്നിൽ അവരെ വിളിച്ച് അന്വേഷിക്കും. അങ്ങനെ ഒന്നും പറയാൻ പറ്റാണ്ട് ആ വേഷം ഞാൻ ചെയ്തു പോന്നു. പിന്നീട് സലീമിന് എത്രത്തോളം അത് സ- സലീമിനോട് അപമാനിക്കപ്പെട്ടുവെന്നോ സലീമിന് എത്രത്തോളം അത് മനസ്സിന് നോവിച്ചു എന്നുള്ളതോ പിന്നീടാണ് സലീം പറയുമ്പോഴാണ് നമ്മൾ ഞാൻ അറിയുന്നത്. അപ്പോൾ അങ്ങനെ കൂടെ ഒരു ഇരയാകേണ്ടി വന്നിട്ടുണ്ട്. പലപ്പോഴും ഹാസ്യനടന്മാരെ വേർതിരിച്ച് കണ്ട ഇടങ്ങളിലൊക്കെ സലീം അതിനെ മധുരമായിട്ട് വാക്കുകൾ കൊണ്ടൊക്കെ അതിനെ പ്രതിരോധിച്ചിട്ടുണ്ട്.
ഒരു മനുഷ്യൻ എങ്ങനെയൊക്കെയാണ് രൂപപ്പെടുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും. ആ അനുഭവങ്ങൾ, വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങൾ ഏതൊക്കെയാണ് എന്ന് കണ്ടുപിടിക്കുക അല്ലെങ്കിൽ അത് അറിയാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്കുള്ള ദൗത്യം. salimkumar ഇനെ പോലെ നിരവധി നമ്മൾ ആരാധിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ അഭിമാനമായി മാറിയ നിരവധി നടന്മാർ, മറ്റ് മേഖലകളിലെ പ്രതിഭകൾ ഒക്കെ ഇത്തരം വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെയാണ് കടന്നു വന്നിട്ടുണ്ടാവുക. നമുക്കൊക്കെ അവർ കടന്നു വന്ന പാതയിൽ നിന്ന് പ്രചോദനമാകുന്ന അനുഭവങ്ങളാക്കി ഇതിനെ മാറ്റാൻ കഴിയുമെങ്കിൽ നമുക്ക് വലിയ ധൈര്യം ലഭിക്കുന്ന സാഹചര്യം രൂപപ്പെടും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്ക് ചുരുക്കത്തിൽ പ്രചോദനാത്മകമായ കഥകൾ കേൾക്കാനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് പ്രധാനമാണ്. അതിന് ഉതകുന്ന രീതിയിലുള്ള പുസ്തകം, അനുഭവം രേഖപ്പെടുത്തിയ പുസ്തകം എന്നുള്ള നിലയിലാണ് ഈശ്വര വഴക്കില്ലല്ലോയും ഒരു ലുക്കില്ല എന്നേ ഉള്ളൂ ഭയങ്കര ബുദ്ധിയ എന്ന പുസ്തകവും ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. നന്ദി, നമസ്കാരം.